ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നൊരു കുട്ടി മേക്കപ്പ് വീഡിയോ ആണ്. അതെന്ന് പറയുന്നത് ഇപ്പം ട്രാൻസ്ഫോർമേഷൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലായി കാണും. കുട്ടി പാവാട എനിക്കെല്ലാം മനസ്സിലായി കാണുമല്ലോ. നമ്മളെ സച്ച് കുട്ടൻ്റെ ഒരു മേക്കപ്പ് വീഡിയോ ആണ്. നമുക്കിത് കണ്ടു നോക്കാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഗർഭിണി ആയത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. അതായത് മാരേജ് കഴിഞ്ഞ് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മാരേജും പ്രഗ്നൻ്റ് ആയതും എല്ലാം. അപ്പോൾ അതൊക്കെ ഒരു നീണ്ട കഥയാണ്, അതൊക്കെ പിന്നെ പറയാം. അപ്പോൾ എനിക്ക് ആദ്യം ഒരു പെങ്കൊച്ച് വേണോ ആൺകൊച്ച് വേണോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ പെങ്കൊച്ച് വേണം അത് ആൺകൊച്ച് വേണോ എന്നൊരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പേ ഞാൻ ഗർഭിണിയായി. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സിലൊക്കെ ഞാൻ ഗർഭിണിയായി. അപ്പോൾ അന്ന് അപ്പോൾ അതിനുശേഷം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പിന്നെ ഒരു പെൺകുട്ടി വേണമെന്ന്. അങ്ങനെ ഞാൻ രണ്ടാമതും ഗർഭിണിയായി. ആൺകുട്ടി ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാര്യം എനിക്ക് ഈ പെൺകുട്ടികളോട് പ്രത്യേക ഒരു സ്നേഹമാണ്. അപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ അവരെ ഒരുക്കാം, നമുക്ക് നമ്മളുടെ രീതിയിൽ ഒരുക്കിക്കൊണ്ട് പോവാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടും പെൺകുട്ടികളാണെങ്കിൽ അത്രയും സന്തോഷം. അവൻ്റെ കൂവലാണ്. അപ്പോൾ ഇത് രണ്ടും ആൺകുട്ടികളാണെങ്കിലും എനിക്ക് സന്തോഷമാണ്. കാര്യം ദൈവം തന്ന മുത്തുമണികളാണ് നമ്മളുടെ. അപ്പോൾ എന്തുവാണെങ്കിലും പെൺകുട്ടികളാണെങ്കിൽ നമുക്ക് ഇച്ചിരൂടെ ഒരു ഒരു സന്തോഷമായിരുന്നേനെ. പക്ഷേ എന്നാലും എൻ്റെ രണ്ട് കണ്ണിലുണ്ണികളാണ്. അവരെ ഒന്ന് പെണ്ണാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലാണ്. നമ്മുടെ ഉത്സവത്തിന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരുക്കിയെടുക്കണമെന്ന്. പക്ഷേ ഇവൻ എനിക്ക് സമ്മതിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായതുകൊണ്ട് ഞാൻ അധികം ഇവന് വേണ്ടി സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല, മൂത്ത ആൾക്ക് വേണ്ടി. അപ്പോൾ ഇളയ ആൾക്ക് വേണ്ടി സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഉള്ള ഒരു അവൻ്റെ ഒരു വെപ്രാളം കണ്ട് അവന് ഭയങ്കര സങ്കടം. അവന് അവന് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് മോൻ അങ്ങനെ ചെയ്തതിൽ. കാര്യം അവനൊരു പെൺകുട്ടിയായിട്ട് ഒരുങ്ങണമെന്ന് പറഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒരു ദിവസമെങ്കിലും അവനൊരു പെൺകുട്ടിയായിട്ട് കാണാൻ പറ്റിയൊരു മൊമെൻറ്റ് അത് മറക്കാൻ പറ്റാത്തൊരു മൊമെൻറ്റാണ്. അപ്പോൾ ഇനി വളരുമ്പോൾ അവൻ ചിലപ്പോൾ സമ്മതിക്കത്തില്ലായിരിക്കും, ഇങ്ങനൊന്നും സമ്മതിക്കത്തില്ല. കാര്യം മിക്കവാറുമുള്ള ആൺകുട്ടികളൊന്നും പിന്നെ സമ്മതിക്കത്തില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇത് വേണ്ടിയിട്ട് ഒരുക്കുക. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ മുഖത്ത് കാണുന്നത്. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനൊരു ഒരുങ്ങി കാണണം. അവന് പെൺകുട്ടികളുടെ രീതിയൊക്കെ കണ്ടിട്ട് അവൻ ഇച്ചിരി ഇതൊക്കെ ഒരുങ്ങുന്നതാണ്. ചിലർ വിചാരിക്കും ഓ ഇങ്ങനെയൊക്കെ ഒരുക്കാവോ, പെൺകുട്ടികളുടെ ഇത് വരത്തില്ലേ. എനിക്ക് അങ്ങനൊന്നുമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അവൻ അങ്ങനെ ഒരുങ്ങുന്നതിൽ. അതുമല്ല അവന് തന്നെ അറിയാമല്ലോ ഈ പെൺകുട്ടികളോ ഇത്രയും സമയമെടുത്ത് ഒരുങ്ങുന്നതിന് കാര്യം ഇതാണല്ലേ, ഇത്രയൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ ഒരു നാളിൽ ഒരുങ്ങി, അല്ലെങ്കിൽ പെൺകുട്ടിയായിട്ട് ഞാൻ പണ്ട് ഒരുങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പം തന്നെ ഒരിതല്ലേ, എന്ത് ഇതാണ് പെൺകുട്ടിയായിട്ട് ഒരുങ്ങുന്നതിലുള്ളൊരു സൗന്ദര്യമെന്ന് നമ്മൾ തന്നെ കാണാമല്ലോ. വിചാരിച്ചൊക്കെയാണ് ഒരുക്കിയത്. ഫൈനലൊക്കെ എങ്ങനെ ഉണ്ടെന്ന് കണ്ടു നോക്കുക. സംഭവം ആൺകുട്ടിയാണെന്ന് മനസ്സിലാവും തോന്നുന്നു. എന്നാലും വേണ്ടിയില്ല, ഇങ്ങനൊന്നും ഒരുക്കാൻ പറ്റിയൊരു അവസരം കിട്ടില്ല. ഉത്സവത്തിൽ ഞങ്ങൾ രാത്രിയിലായി പോയപ്പം ഒരു എട്ട് മണി ആയപ്പോഴൊക്കെയാണ് വിളക്ക് വന്നത്. ആ സമയം വരെ രണ്ടുപേരും ഒരുക്കണ്ടായിരുന്നു. അത്രയും സമയം എടുത്തു കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരുങ്ങണമായിരുന്നു. അത്ര ഒരു ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് പറയാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ച് ഇവൻ്റെ മുഖത്ത് ഒന്നാമത് ബേബി ഫേസ് ആണ്. ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്. നമ്മൾ കരി എഴുതി സാധാ ഐടെക്സിൻ്റെ, പിന്നെ വന്നിട്ട് നമ്മൾ പൗഡർ ഇട്ടു, പിന്നെ ലിപ്സ്റ്റിക്ക് മാത്രമേ മേക്കപ്പായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അവന് കൂടുതലും ഇതൊക്കെ അറിയാം, ഞാൻ ചെയ്യുന്നതുകൊണ്ട് അവന് മേളിൽ ഹൈലൈറ്ററും അതും ഇതൊക്കെ അറിയാം. പിന്നെ ഉള്ള ചുമപ്പ് ആ ലിപ്സ്റ്റിക്ക് വെച്ച് തന്നെയൊക്കെ കവിളൊക്കെ ഇട്ട് കൊടുത്ത് അവന് തന്നെ എല്ലാം അറിയാവുന്നതുകൊണ്ട് നമുക്ക് അവനെ പറ്റിക്കാൻ പറ്റത്തില്ല. ഇളയ ആൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, ലിപ്സ്റ്റിക്കൊന്നും ഇട്ടിട്ടില്ല.
നമ്മൾ അടുത്ത വലിയ മനുഷ്യനെ ഒരുക്കാൻ പോവുക.
ഓ എന്റെ നാട് ഒഴുങ്ങ ഗൈസ്. നാളെ ഒരുക്കണമെങ്കിലാ ഇനി പാട്. നമുക്ക് അധികം ഇവന് മേക്കപ്പ് യൂസ് ചെയ്യാൻ പറ്റില്ല, അവന് പിന്നെ യൂസ് ചെയ്യാം. ഇങ്ങോട്ടൊക്കെ അയ്യോ, അതാ കൊച്ചില്ലാത്ത പരിതാപങ്ങൾ ഞാൻ ഇങ്ങനെ തീർക്കുകയാണ്. ഹായ്, കമ്മലിടാൻ പോകണേ.
നമ്മളവന് പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. കാര്യം കമ്മൽ ഇട്ടപ്പോൾ തന്നെ അവന് വേദനിച്ച്. പിന്നെ മേക്കപ്പ് ഒന്നും ചെയ്യുന്ന ഒരു ചർമ്മമല്ലല്ലോ. നമ്മൾ കുറേ ബേബി പൗഡർ മാത്രം ഇട്ടു. പിന്നെ വന്നിട്ട് പൊട്ടും ഇട്ടു. കരി നേരത്തെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ പ്രത്യേകിച്ച് ഇടുന്നതാണ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് രണ്ടുപേരുടെയും. ഇഷ്ടപ്പെട്ടോന്ന് പറയാൻ മറക്കല്ലേ. രണ്ടുപേരെയും ചിരിപ്പിക്കാനാണ് പാട്. രണ്ടുപേരും ഇങ്ങനെ ഒന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും മേക്കപ്പ് എല്ലാം കെട്ടി വെച്ചതിൻ്റെ ഒരു ഇതാണ്. പക്ഷേ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയാൻ മറക്കല്ലേ നിങ്ങൾ. മറ്റേ വീഡിയോസിന് റെസ്പോൺസ് ഉണ്ടായിരുന്നു. കാര്യം മേക്കപ്പ് വീഡിയോസ് ആണെന്ന് തോന്നുന്നു കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം. എൻ്റെ മുഖം ഇങ്ങനെ മേക്കപ്പ് ഇട്ട് മേക്കപ്പ് ഇട്ട് കുളമാക്കണമല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടൻറ്റ് തന്നെ ഞാൻ ഇടാൻ ട്രൈ ചെയ്യുന്നതാണ് പറ്റാവുന്ന വിധത്തിൽ. അത് കൂടുതലൊന്നും എനിക്ക് അത്രയ്ക്ക് അറിയില്ല. എൻ്റെ പറ്റുന്ന വിധത്തിൽ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി ഇനിയും വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ആയിട്ടും വരാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ അല്ലെങ്കിൽ വീഡിയോസിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിലോ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയാണ് ഞങ്ങളെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എപ്പോഴും ഞാൻ പറയുന്നതാണ്. അപ്പോൾ വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്ക് സപ്പോർട്ട് നിങ്ങളെ അറിയാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ടാറ്റാ ടാറ്റ പറ.
Tata. Bye.